ഹായ് ഹലോ, അജിത്താണ്. Travel with അജിത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ബഹറിലെ ഒരു ഫോട്ടോ പ്രദർശനം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
മൊബൈൽ ഫോണിലും ക്യാമറയിലുമൊക്കെ ഫോട്ടോകൾ എടുക്കാനും ആ ഫോട്ടോ സൂക്ഷിച്ചു വെക്കുവാനുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ ഫോട്ടോകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ബഹ്റിനിലൊരു ഫോട്ടോ എക്സിബിഷൻ നടക്കുന്നുണ്ട്. കേരളീയ സമാജത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. ബഹ്റിൻ കേരളീയ സമാജത്തിൻ്റെയും DC ബുക്സിൻ്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായാണ് ഈ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫോട്ടോ പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനം പ്രശസ്ത സംവിധായകനും നടനുമായ പ്രകാശ് രാജ് നിർവഹിച്ചു. ബഹ്റിൻ കേരളീയ സമാജത്തിൻ്റെ ഫോട്ടോഗ്രാഫി ക്ലബ്ബാണ് ഈ എക്സിബിഷൻ ഒരുക്കിയിട്ടുള്ളത്. വിവിധ വിഭാഗങ്ങളിലായി ഏകദേശം 500ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഇവിടെ ഒരുക്കിയിട്ടുള്ള ഓരോ ഫോട്ടോകളും ഒന്നിനൊന്ന് മികച്ചതാണെന്ന് പറയാതെ വയ്യ. നമ്മുടെ നാട്ടിലെ കഥകളിയും പുലികളിയും ഉത്സവങ്ങളും തുടങ്ങി ബഹ്റിൻ്റെ സാംസ്കാരിക തനിമകളും വിളിച്ചോതുന്ന നിരവധി ചിത്രങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. വാക്കുകൾക്കതീതമായ ഈ ഫോട്ടോ പ്രദർശനം നിങ്ങളൊന്ന് കണ്ടുവാ.
ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.